തൊലി കറുത്തുപോയ ethappazham ഇനി ഒരിക്കലും കളയരുതേ. ഇതുപോലെ നല്ല കിഡിലൻ ഐറ്റം ഉണ്ടാക്കാം കേട്ടോ. വിരുന്നുകാർക്കും വീട്ടുകാർക്കും ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുവേ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ഏത്തപ്പഴമൊക്കെ വാങ്ങി വെച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ദേ ഈ ഒരു പരുവമായി. മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു അര കപ്പൊക്കെ മതി കേട്ടോ. അത് നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരുപാടങ്ങ് കളറൊന്നും മാറണ്ട. വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് വലിഞ്ഞൊക്കെ വരത്തില്ലേ, ആ ഒരു പരുവമാവണം. ചെറിയതായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ നിറമാവണം. പിന്നെ തേങ്ങ മൂത്ത് കഴിയുമ്പം നല്ലൊരു മണം വരത്തില്ലേ, ആ ഒരു പരുവമാവണേ. അത്രയും മതി. ഇനി നമുക്കതൊരു പ്ലേറ്റിലേക്ക് വാങ്ങി വെക്കാമേ. അപ്പം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങ മുഴുവനും ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ കഴിവതും ഇളം തേങ്ങയില്ലേ, കരിക്ക് തേങ്ങ അതുപോലത്തെ അങ്ങനത്തെ ഒന്നും എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് അതേ പാനിൽ തന്നെ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു ടീസ്പൂണോളമൊക്കെ മതിയേ. ആ നെയ്യൊക്കെ ചെറുതായിട്ടൊന്ന് നന്നായിട്ട് ഉരുകി വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ethappazham ഉണ്ടല്ലോ, ആ മൂന്നും ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു പരുവത്തിലാണ് പഴം ഇവിടെ ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ കുട്ടികളായാലും മുതിർന്നവരായാലും ആരും കഴിക്കത്തില്ല കേട്ടോ. പിന്നെ അത് വല്ല തെങ്ങിൻ്റെ മൂട്ടിലൊക്കെ കൊണ്ടിടേണ്ടി വരും. അപ്പോൾ ഇനി ഒരിക്കലും നിങ്ങളെ വീട്ടിലും ഇതേപോലെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യരുത്. ഈ ഒരു ഐറ്റം ഉണ്ടാക്കിയാൽ മാത്രം മതി. കഴിക്കുന്നതിനൊരു കണക്കില്ല കേട്ടോ, നമുക്കവസാനം തികയാതെ വരും. അങ്ങനെ പഴമൊക്കെ ഏകദേശം ഒന്ന് നെയ്യിനകത്ത് കിടന്ന് നന്നായിട്ടിങ്ങനെ മൊരിഞ്ഞ് ഒന്ന് വാടി വന്നിട്ടുണ്ട്. ചെറുതായിട്ടിങ്ങനെ ഉടഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് ആ സ്പാറ്റില കൊണ്ട് ചെറുതായിട്ടൊന്ന് കുത്തി ഉടച്ച് കൊടുക്കുമ്പോഴത്തേക്കും നന്നായിട്ടിങ്ങനെ ഉടഞ്ഞ് വരും. ഞാനിപ്പം ഈ ഒരു സ്പാറ്റില കൊണ്ട് ചെറുതായിട്ടൊന്ന് ഉടച്ചുടച്ച് കൊടുക്കുവാണേ. ഈ ഒരു പരുവായി വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള തേങ്ങ ഉണ്ടല്ലോ, തിരുമിയതും വറുത്തത്, അതിട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്കൊരു അര ടീസ്പൂണ് എള്ള് ചേർത്ത് കൊടുക്കാം. അത് ഓപ്ഷണലാണ്, പക്ഷേ എള്ളും കൂടെ ചേർക്കുമ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് മതി, അവിടെ ഇവിടെ ഒന്ന് കിടക്കുന്നത് കാണാനും ഒരു ഭംഗിയുണ്ട് കേട്ടോ, അതിന് വേണ്ടിയിട്ടാണേ. ഇനി ഇതൊക്കെ കൂടെ ചേർത്തിട്ട് നന്നായിട്ടിങ്ങനെ ഒന്ന് തട്ടിപ്പൊത്തി യോജിപ്പിച്ച് ഇളക്കി അങ്ങ് വെക്കണേ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പലഹാരത്തിനെന്ന് പറയാനായിട്ട്. ഈ പഴത്തിന് തന്നെ നല്ല മധുരവുമുണ്ട്, നന്നായിട്ട് പഴുത്ത് വന്നിട്ടുള്ളതായുണ്ട്. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം മധുരം കുറച്ച് മതി, കാരണം പഴത്തിൻ്റെ ഒരു മധുരം ഉള്ളതുകൊണ്ട് തന്നെ ഞാനിപ്പം ഏകദേശം ഒരു രണ്ടേ മുക്കാൽ ടേബിൾ സ്പൂണോളമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് തന്നെ പഴത്തിന് നല്ല മധുരമുണ്ട്. പിന്നെ ഈ പഞ്ചസാരയുടെ മധുരവും കൂടെ ആകുമ്പം കറക്റ്റായിരിക്കും. ഒരുപാടങ്ങ് മധുരം ഇല്ലാതിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. എങ്കിൽ ആ പഴത്തിൻ്റെ ഒരു ടേസ്റ്റും ആ ഒരു മണവും ആ ഒരു ഫ്ലേവറും എല്ലാം അങ്ങ് പോകും. പിന്നെ ഇതേ തേങ്ങയും ഇതും എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് ബ്ലെൻഡായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്ക ചേർത്ത് കൊടുക്കാം.
ഒരു മൂന്ന് ഏലക്ക ഞാനിങ്ങനെ ചതച്ചിട്ട് തൊലിയോടുകൂടെയാണ് ചേർത്ത് കൊടുത്തത്. നിങ്ങളുടെ കയ്യിൽ ഏലക്കാപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കണേ. എപ്പോഴും നമ്മൾ ഏലക്കയൊക്കെ ഒന്ന് പൊടിച്ച് വെച്ചാൽ എളുപ്പമാണ്. പലപ്പോഴും ചിലപ്പം പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ആ ഒരു സമയത്തൊന്ന് ചതച്ചിട്ടിട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ അതേ പാനിൽ നിന്ന് വിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇങ്ങനെ എല്ലാം കൂടി മിക്സായിട്ട് യോജിപ്പിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കശുവണ്ടി പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇതും ഓപ്ഷണലാണ്, നിർബന്ധം ഒട്ടും തന്നെ ഇല്ല. ഇതൊന്നും ഇല്ലെങ്കിലും ഇതിൻ്റെ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ കുറച്ച് നെയ്യ്, ഒരു അര ടീസ്പൂണോളം നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. ഈ കശുവണ്ടി പരിപ്പും അതുപോലെ തന്നെ ഈ ഏത്തപ്പഴവും ഈ ഇതുപോലെ തന്നെ ഈ തേങ്ങയും എല്ലാം കൂടി നന്നായിട്ടിങ്ങനെ ബ്ലെൻഡായിട്ട് നല്ലോണം കുഴഞ്ഞ് ഒരു പാനിൽ നിന്ന് വിട്ട് വരുന്ന ഒരു ഉരുണ്ട് വരുന്നൊരു പരുവെന്ന് പറയത്തില്ലേ, ആ ഒരു പരുവമായിട്ടുണ്ടേ. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം ഞാൻ വേറൊരു പരന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് ബ്രെഡിൻ്റെ സ്ലൈസ് ഉണ്ടല്ലോ, അത് ഞാൻ നന്നായിട്ട് പൊടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ചെറിയ ബ്രെഡാണ് എടുക്കുന്നതെങ്കിൽ ഒരു നാല് പീസ് എടുക്കണം. ഇത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ഒരു സാൻഡ്വിച്ച്, എഗ് സാൻഡ്വിച്ചിൻ്റെ. അപ്പം അതിൻ്റെ ബ്രെഡ് എന്ന് പറയുന്നത് വലിയൊരു ബ്രെഡാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു രണ്ട് ബ്രെഡാണ് കേട്ടോ എടുത്തേക്കുന്നത്. ചെറിയ ബ്രെഡാണെങ്കിൽ ഒരു നാലെണ്ണം എടുക്കണേ. ഇനി നന്നായിട്ടിങ്ങനെ ഒന്ന് കുഴച്ച് എടുക്കണം. ആ ബ്രെഡിന് ശരിക്കും പറഞ്ഞാൽ ഒരു കണക്കൊന്നുമില്ല. നമ്മളിത് കുഴച്ച് വരുമ്പം നമുക്ക് ഒന്ന് ഉരുണ്ട് കിട്ടുന്നൊരു പാകമില്ല, അതാണ് കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ടിങ്ങനെ ഒന്ന് യോജിപ്പിച്ച് കുഴച്ചെടുക്കണം. കാരണം എന്ന് വെച്ചാൽ നമുക്കിത് ചെറിയ ചെറിയ ഉരുളകടായിട്ട് തിളച്ച എണ്ണയിലിട്ട് വറുത്ത് കോരിയെടുക്കാനാണ്. ഈ പിന്നെ ബ്രെഡ് തന്നെ വേണമെന്നില്ല കേട്ടോ. ഈ ബ്രെഡിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ അവൽ പൊടിച്ചിട്ടില്ലേ അത് ചേർത്ത് കൊടുക്കാം. അതും അല്ലാന്നുണ്ടെങ്കിൽ റവ ഉണ്ടെങ്കിലോ റവ ചേർത്ത് കൊടുക്കാം. പിന്നെ അരിപ്പൊടി വേണ്ട, അത് ഞാനങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല. ഇങ്ങനെ നമ്മൾ ബ്രെഡാകുമ്പോൾ ഉണ്ടല്ലോ ഒരു ക്രിസ്പിനെസ് കൂടെ കിട്ടും. ഇനി ഇത് ചെറിയ ചെറിയ ബോൾസായിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാം. ബോൾസ് തന്നെ വേണമെന്നില്ല, നമുക്ക് ഉഴുന്നുവടയുടെ ആകൃതിയിൽ വേണമെങ്കിലും പൊരിച്ചെടുക്കാം. ഇനി ഇതെല്ലാം കൂടി കുഞ്ഞു കുഞ്ഞു ചെറിയ ചെറിയ ഒരു ചെറുനാരങ്ങയുടെ വലിപ്പത്തിൽ നന്നായിട്ടിങ്ങനെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല ഒരു ചുമയും പിന്നെ അതിൻ്റെ ഒരു പനിയുടെ സൗണ്ടിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനത് സൗണ്ട് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടായിരിക്കാം. ഇനി ഇത് നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ മീഡിയത്തിലാക്കിയിട്ട് വേണം നമുക്ക് ഈ ബനാനയുടെ ബോൾസ് ഇട്ട് കൊടുക്കാനായിട്ട്. കാരണം എന്ന് വെച്ചാൽ ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്നങ്ങ് മൊരിഞ്ഞ് കിട്ടും, അതുകൊണ്ടാണ്. പിന്നെ ഇത് ഹൈ ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കരുത്, മീഡിയത്തിലും ലോയിലുമായിട്ട് തിരിച്ച് മറിച്ചും ഇട്ട് വറുത്തെടുത്താൽ മതി. ഒരു വശം നന്നായിട്ട് മൊരിഞ്ഞ് വന്നതിന് ശേഷം മാത്രമേ പതിയെ നമ്മൾ മറിച്ചിട്ട് കൊടുക്കാവൂ. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ചീനിച്ചട്ടിയിലൊക്കെ ഒട്ടിപ്പിടിക്കും, അതുകൊണ്ടാണ്. അപ്പം പാഴായി കളയരുത്. ഇനി ഇങ്ങനത്തെ പഴങ്ങളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിലും നമ്മൾ വീട്ടിൽ ബാക്കി വരണമെന്നുണ്ടെങ്കിലും നമ്മൾ ഇതുപോലെ ഐറ്റംസ് ഉണ്ടാക്കി വെച്ചാൽ മതി. ശരിക്കും പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ടതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ നിറം ആയി വന്നപ്പോഴത്തേക്കും നമ്മൾ പതുക്കെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സിമ്മിലിട്ടിട്ട് തിരിച്ച് മറിച്ചും തിരിച്ച് മറിച്ചും ഇട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മൊരിയിച്ചെടുത്താൽ മതി. അപ്പോൾ എളുപ്പത്തിലുള്ളൊരു നാല് മണി പലഹാരമാണ്. ശരിക്കും പറഞ്ഞാൽ ചായക്ക് വെള്ളം വെക്കുന്ന ആ ഒരു സമയം മാത്രം മതി കേട്ടോ നമുക്കിതൊന്ന് വറുത്തെടുക്കാനൊക്കെ. ഇതൊന്ന് പരുവപ്പെടുത്തിയെടുക്കാൻ കുറച്ച് സമയം വേണം. കാരണം എന്ന് വെച്ചാൽ ഏത്തപ്പഴമൊക്കെ നമുക്കൊന്ന് ഉടച്ചൊക്കെ എടുക്കാനുള്ളതല്ലേ. അങ്ങനത്തെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.